കായംകുളം നഗരസഭയുടേയും താലൂക്ക് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനാചരണം സംഘടിപ്പിച്ചു. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭയുടെയും താലൂക്ക് ആശുപത്രിയുടെയും നേതൃത്വത്തിലാണ് പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് പാലിയേറ്റീവ് ദിനാചരണവും രോഗീബന്ധു സംഗമവും എസ്എൻഡിപി ഹാളിൽ സംഘടിപ്പിച്ചത്. 150-ഓളം പേർ പങ്കെടുത്തു. ചടങ്ങ് കായംകുളം എംഎൽഎ യു പ്രതിഭ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ചു.
ജനുവരി 15-ാം തീയതി പാലിയേറ്റീവ് ദിനമായിരുന്നു. ആ പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് തന്നെ വലിയൊരു പരിപാടിയാണ് കായംകുളം എസ്എൻഡിപി ഹാളിൽ വെച്ച് പാലിയേറ്റീവ് ഡേ നമ്മൾ നടത്തിയത്. ആ പാലിയേറ്റീവ് ഡേ ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട എംഎൽഎ ആണ്. ആ യോഗത്തിന് അധ്യക്ഷയായിട്ടിരുന്ന ചെയർപേഴ്സണായ ഞാനായിരുന്നു. നല്ല നിലയിൽ, കാരണം കിടപ്പ് രോഗികൾക്കൊന്നും നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അവരുടെയൊക്കെ ബന്ധുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കിടപ്പിന് സമമായിട്ടുള്ള ഇരിപ്പ് രോഗികളുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ വന്ന് വലിയൊരു പരിപാടി തന്നെയായിരുന്നു. ഉച്ചഭക്ഷണം, അവർക്ക് സമ്മാനങ്ങളും മറ്റവർക്ക് വേണ്ട പിന്നെ ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ട പിന്നെ ഉപകരണങ്ങളടക്കം അവർക്ക് വേണ്ട സാധനങ്ങളടക്കം കൊടുത്തുകൊണ്ട് വലിയൊരു പരിപാടിയായിരുന്നു. ആ പരിപാടി നല്ല വിജയത്തോടു കൂടി നല്ല എല്ലാവരും ഒത്തൊരുമയോടുകൂടിയാണ് ചെയ്തത്. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ട് ചില പത്രങ്ങളിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ്. അത് എന്നെ എംഎൽഎയും കൂടെ തെറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു പണി. പക്ഷേ ഞങ്ങൾ തെറ്റാറില്ല.
ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജി എസ് സ്വാഗതം പറഞ്ഞു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫർസാന ഹബീബ് മുഖ്യപ്രഭാഷണം നടത്തി. Ward councillor K Pushpadas, father Francis, palliative നഴ്സുമാരായ ഷിൽഡ, ഷിബ, വാർഡ് കൗൺസിലർമാർ, ആശാവർക്കർമാർ, നന്മ കൂട്ടായ്മ വോളണ്ടിയേഴ്സ് തുടങ്ങിയവർ പങ്കെടുത്തു. 105 വയസ്സുള്ള പാലിയേറ്റീവിലെ മുതിർന്ന അംഗമായ കോയക്കുട്ടിയെ ചടങ്ങിൽ ആദരിക്കുകയും കിറ്റ് കൊടുക്കുകയും ചെയ്തു. ക്യാൻസർ രോഗികൾക്കും കിഡ്നി രോഗികൾക്കും ആവശ്യമായ മരുന്നും കിറ്റുകളും ചടങ്ങിൽ കൊടുത്തു. വിവിധ കലാകായിക പരിപാടികളും സംഘടിപ്പിച്ചു. News bureau, Kayamkulam.